ശിവാനി. രചന അവതരണം ഋതു. I C യുവിൻ്റെ മുന്നിലെ കസേരയിൽ തലയ്ക്ക് കൈയും കൊടുത്ത് ഉണ്ണിയിരുന്നു. അവൻ്റെ കണ്ണുകളാകെ ചുവന്നു വീർത്തിരുന്നു. ശിവാനിയെ താങ്ങിയെടുത്ത് ഓടിയപ്പോൾ ഉണ്ടായ അതേ വിറയൽ അപ്പോഴും അവൻ്റെ കൈകളിൽ തങ്ങി നിന്നു. ടീച്ചറും ജാനകിയും ശേഖരേട്ടനും കൂടെ തന്നെ ഉണ്ടെങ്കിലും അവൻ ആരെയും നോക്കിയില്ല. പാതി ചത്ത മനസ്സുമായി ഉണ്ണിയുടെ ഇരിപ്പ് കണ്ട് ടീച്ചറുടെ നെഞ്ചു വിങ്ങി. മോനെ, ഒന്നും ഉണ്ടാവില്ലടാ. അവരവൻ്റെ നെറുകയിൽ തലോടി. രണ്ട് തുള്ളി കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ ഒഴുകിയിറങ്ങി. കഴിഞ്ഞതെല്ലാം ഓർത്തെടുക്കുമ്പോൾ ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നത് പോലെ. ജാനുവേച്ചിയുടെ നിലവിളി കേട്ടാണ് ശേഖരേട്ടനോട് സംസാരിക്കുകയായിരുന്ന ഉണ്ണി അകത്തേക്കോടി ചെന്നത്. അവൾക്ക് കുറച്ച് സമയം കൊടുക്കണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു അപ്പോഴൊക്കെ. ശിവാനിയുടെ മുറിയിൽ നിന്നാണ് ശബ്ദമുയരുന്നത് എന്നറിഞ്ഞപ്പോൾ കാലുകൾ ഇടറിപ്പോയിരുന്നു. വാഷ്റൂമിനകത്ത് കണ്ട കാഴ്ച. ഹോ! ഉണ്ണി തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. കയ്യിലെ മുറിവിൽ നിന്ന് രക്തം തറയാകെ പടർന്നിരുന്നു. ശിവാനി ചലനമില്ലാതെ കിടക്കുന്നു. ഒരു നിമിഷം ജീവിതവും ജീവനും അറ്റുപോയതുപോലെ. അവളെ പേര് ചൊല്ലി വിളിക്കാൻ പോലും ശബ്ദമുയർന്നില്ല. തൻ്റെ ഇരു കൈയിലും കോരിയെടുത്ത് പുറത്തേക്കിറങ്ങി ഓടുമ്പോൾ ഒന്നുറക്കെ കരയാൻ പോലും അവന് ശേഷിയില്ലായിരുന്നു. ജീവിതത്തിലാദ്യമായി തോറ്റുപോയി. ഒറ്റപ്പെട്ടതുപോലെ, ആരുമില്ലാതായതുപോലെ. മുറിവിൽ നിന്ന് രക്തം വരാതിരിക്കാൻ തുണി ചുറ്റിയിരുന്നെങ്കിലും ആ കയ്യിൽ അവൻ മുറുകെ പിടിച്ചിരുന്നു. അവളെ മടിയിലിരുത്തി ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ പ്രാണൻ വിട്ടകന്ന് പോകുന്നത് പോലെയാണ് തോന്നിയത്. തൻ്റെ കണ്ണീര് അവളിലേക്ക് പെയ്തിറങ്ങിയിട്ടും ആ കണ്ണുകൾ ഒന്ന് തുറന്നില്ല. വണ്ടി വേഗത്തിൽ വിടാൻ ശേഖരേട്ടനോട് അലറുകയായിരുന്നു. ശിവാനിയെ നെഞ്ചോട് ചേർത്തിരുന്നപ്പോൾ മനസ്സാകെ തരിച്ചുപോയി. അവളെ തിരിച്ചു കിട്ടണം എന്ന് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇതുവരെ വിളിക്കാത്ത സകല ദൈവങ്ങളെയും ഓർത്തുപോയി. അവളില്ലെങ്കിൽ തനിക്കൊരു ജീവിതമില്ലെന്ന് ആ നിമിഷം ഉറപ്പിച്ചിരുന്നു. പെട്ടെന്നാണ് I C യുവിൻ്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തിറങ്ങിയത്. ഉണ്ണി പിടഞ്ഞെഴുന്നേറ്റു. പേടിക്കാനൊന്നില്ലടോ, വേഗം കണ്ടതുകൊണ്ട് അധികം ബ്ലഡൊന്നും പോയില്ല. പിന്നെ വെയിൻ കട്ടായത് അധികം ആഴത്തിലല്ല. താൻ ഇങ്ങനെ ടെൻഷനാവണ്ട. ഡോക്ടർ ഹരി അവൻ്റെ ഷോൾഡറിൽ തട്ടി സമാധാനിപ്പിച്ചു. ഉണ്ണി അയാളുടെ കൈ മുറുകെ പിടിച്ചു. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവർ ആയതിനാൽ നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും.
ഉണ്ണിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ ഹരിക്ക് നന്നായി മനസ്സിലായി. താൻ വേണമെങ്കിൽ പോയി ഒന്ന് കണ്ടോ, ആളിപ്പോൾ കോൺഷ്യസ് ആണ്. ഇന്നിവിടെ കിടക്കട്ടെ, നാളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഉണ്ണി അവനിൽ നിന്ന് ഒന്നകന്നു. തൻ്റെ മുടി കൈവിരലുകൾ കൊണ്ട് പുറകിലേക്ക് വകഞ്ഞു മാറ്റി. ആശ്വാസത്തിൽ നെടുവീർപ്പിട്ടു. അവൻ്റെ മുഖത്ത് നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നേനെ. ഹരി അവൻ്റെ പുറത്ത് ചെറുതായൊന്നടിച്ചു. ഞാൻ കയറുന്നില്ല. ഉണ്ണി അമ്മയെ നോക്കി. ടീച്ചർ താമസിക്കാതെ അകത്തേക്ക് കയറി. ആ അതെ, ഇതൊക്കെ പോലീസ് കേസാക്കേണ്ടതാ. പിന്നെ നിന്നെ ഓർത്തിട്ടാണ് കേട്ടോ. ഹരി നടന്നകലുമ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉണ്ണി അതിനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ശേഖരേട്ടൻ ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. നീ കയറി നോക്കുന്നില്ലേടാ? അവൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തല കുടഞ്ഞു. വേണ്ട ശേഖരേട്ടാ, അവൾ എന്നെ കാണണ്ട. ഉണ്ണി ഐ സിയുവിൻ്റെ മറ നീക്കിയ ഗ്ലാസ് ഡോറിലൂടെ പുറത്തുനിന്ന് അകത്തേക്കൊന്ന് പാളി നോക്കി. പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നടന്നു. അപ്പോൾ അവൻ പല തീരുമാനങ്ങളും മനസ്സിലെടുത്തിരുന്നു. ടീച്ചർ ശിവാനിയുടെ തലമുടിയിൽ പതിയെ തഴുകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ടീച്ചർ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതിയ ശിവാനിക്ക് തെറ്റി. അവർ അവളുടെ അരികിൽ നിന്ന് സ്നേഹത്തോടെ കൈ തഴുകി. ടീച്ചറമ്മേ, ഞാൻ. മരുന്നിൻ്റെ സെഡേഷൻ ഉണ്ടായിരുന്നെങ്കിലും അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അവൾ വലിച്ചു തുറന്നു. വേണ്ട, ഇപ്പോൾ ഒന്നും പറയണ്ട. റെസ്റ്റ് എടുത്തോ. നാളെ റൂമിലേക്ക് മാറ്റും കേട്ടോ. അപ്പോഴേക്കും സിസ്റ്റർ വന്ന് ടീച്ചറോട് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. മോൾ ഉറങ്ങിക്കോ, എല്ലാവരും പുറത്തുണ്ട്, പേടിക്കണ്ട. അവർ അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഉണ്ണിയേട്ടൻ. ശിവാനി വിറക്കുന്ന ചുണ്ടുകൾ ചലിപ്പിച്ചു. ടീച്ചർ തിരിഞ്ഞു നിന്ന് അവളെ ഒന്ന് നോക്കി. വേദന കലർന്ന ചിരി സമ്മാനിച്ച് ഒന്നും പറയാതെ പുറത്തേക്ക് നടന്നു. ടീച്ചറുടെ മൗനം ശിവാനിയെ ആകെ തളർത്തി. എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന കുറ്റബോധം അവളെ വേട്ടയാടി. ആ സമയം ശരിതെറ്റുകളെക്കുറിച്ചൊന്നും ഓർത്തിരുന്നില്ല. അത്രയ്ക്ക് പതറിപ്പോയിരുന്നു. ഇപ്പോൾ നേരത്തെ നൽകിയതിനേക്കാൾ വേദന അവർക്കൊക്കെ താൻ കാരണം ഉണ്ടായിക്കാണും. ഡോറിൻ്റെ ഭാഗത്തേക്ക് ശിവാനി കണ്ണുകൾ പായിച്ചു. ഇല്ല, ആരെയും കാണുന്നില്ല. ഉണ്ണിയേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ ആ കൈ പിടിച്ച് മാപ്പ് പറയണം. ചെയ്ത അബദ്ധത്തിന് ആ നാവിൽ നിന്ന് വഴക്ക് കേൾക്കണം. അല്ലെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോകും. അവൾക്ക് കയ്യിലെ കെട്ടുകളും വയറുകളുമെല്ലാം വലിച്ചെറിഞ്ഞ് പുറത്തേക്കോടാൻ തോന്നി. എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ശിവാനിയെ റൂമിലേക്ക് മാറ്റി. അപ്പോഴൊന്നും അവൾ ഉണ്ണിയെ കണ്ടില്ല.
ഡോറിനടുത്തേക്ക് കണ്ണും നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ജാനുവേച്ചി ഭക്ഷണം എടുത്തു തരുമ്പോഴും ടീച്ചർ അടുത്ത് വന്ന് സംസാരിക്കുമ്പോഴും ഉണ്ണിയേട്ടനെ പറ്റി ചോദിക്കണമെന്ന് തോന്നാറുണ്ട്. പക്ഷേ എന്തോ ഒരു മടി. കൈയുടെ വേദന മാറിയിരുന്നില്ല. ആ പൊട്ട ബുദ്ധിയെ ശിവാനി ഓരോ നിമിഷവും ശപിച്ചുകൊണ്ടിരുന്നു. മരുന്ന് കഴിച്ച് ഉച്ച കഴിഞ്ഞ് ശിവാനി കുറച്ചു സമയം ഉറങ്ങിപ്പോയി. ഉണ്ണി വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. അവനെ കണ്ടതും ടീച്ചറും ജാനകി അമ്മയും എഴുന്നേറ്റു. ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാട്ടോ, നീ ഇവിടെ ഉണ്ടാകുമല്ലോ? പുറത്തേക്കിറങ്ങുമ്പോൾ ടീച്ചർ ചോദിച്ചു. ഉണ്ണി ശിവാനിയുടെ മുഖത്ത് തന്നെ കണ്ണുകളുടക്കി തലയാട്ടി. അവൾ നല്ല ഉറക്കത്തിലാണ്. ബാൻഡേജിട്ട ഇടത് കൈ ഉണ്ണി ഒന്ന് തടവി. പിടിച്ചടക്കിയിട്ടും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിറക്കുന്ന ചുണ്ടുകൾ കൊണ്ട് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. ആ മുഖത്തേക്ക് തന്നെ കുറേ നേരം നോക്കി നിന്നു. തന്നെ തേടി വരുന്ന കണ്ണുകൾ കാണാഞ്ഞിട്ടല്ല, അവഗണിക്കുകയുമല്ല. പക്ഷേ നീ ഇപ്പോൾ ചെയ്ത കാര്യം അത്ര പെട്ടെന്നൊന്നും എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ചെറിയൊരു ശിക്ഷയെങ്കിലും ഞാൻ നൽകണ്ടേ? ശിവാനിയുടെ മുഖം ചുളിഞ്ഞു വന്നപ്പോൾ ഉണ്ണി അല്പമൊന്ന് പുറകോട്ട് മാറി. അവൾ ഉണരുകയാണ്. അവൻ അമ്മയെ തിരഞ്ഞു. അവരാരും എത്തിയിട്ടില്ല. അവൻ ഫോണുമെടുത്ത് ബൈസ്റ്റാൻഡർക്കുള്ള കട്ടിലിലിരുന്ന് അതിലേക്ക് മുഖം പൂഴ്ത്തി. ശിവാനി പതിയെ ചുറ്റും നോക്കി. ദാഹിക്കുന്നുണ്ട്, തൊണ്ട വരളുന്നുണ്ട്. പെട്ടെന്ന് തൻ്റെ മുന്നിലായി തൊട്ടടുത്ത കട്ടിലിലിരുന്ന് ഫോൺ നോക്കുന്ന ഉണ്ണിയെ കണ്ടു. അവളുടെ മുഖം തെളിഞ്ഞു വന്നു. അവനെ തന്നെ നോക്കി കുറച്ചു നേരം കിടന്നു. ഏറെ നേരം നോക്കിയിട്ടും തൻ്റെ നേർക്ക് ആ മുഖം ഒന്നുയർന്നില്ല. ശിവാനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉണ്ണിയേട്ടാ, അവൾ അവശതയോടെ വിളിച്ചു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ചെവിയോട് ചേർത്തു. അമ്മ വരാറായില്ലേ? പെട്ടെന്ന് വാ. കോൾ കട്ട് ചെയ്ത് ഉണ്ണി എഴുന്നേറ്റ് ജനലിനരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി. മുഖത്താകെ ഗൗരവം നിറഞ്ഞിരുന്നു. ശിവാനിക്ക് എന്ത് പറയണമെന്നറിയാതെയായി. ഉണ്ണിയേട്ടനൊന്ന് നോക്കിയിരുന്നെങ്കിൽ, വഴക്ക് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ച് സമാധാനായേനെ. ഈ മൗനം, അവഗണന സഹിക്കാനാകുന്നില്ല. അവനെ തന്നെ നോക്കിക്കിടക്കുന്നതിനിടയിലാണ് വാതിൽ തുറന്ന് ടീച്ചറും ജാനകി അമ്മയും അകത്തേക്ക് വന്നത്. മോൾ എഴുന്നേറ്റോ? ഞങ്ങളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ. ടീച്ചർ ശിവാനിയുടെ അടുത്ത് ചെന്നിരുന്നു. ഉണ്ണി അവനെ കണ്ടതും പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് ഒറ്റ നടത്തമായിരുന്നു. അവൾ അവൻ്റെ പോക്ക് കണ്ട് ദയനീയമായി ടീച്ചറെ നോക്കി. അവർ ഒന്നുമില്ലെന്ന രീതിയിൽ ചിരിച്ചു. രണ്ടു ദിവസം കൊണ്ട് ശിവാനി ഡിസ്ചാർജായി. ഹോസ്പിറ്റൽ വിട്ടു പോരുന്നതിന് മുമ്പ് അവൾക്ക് ചെറിയൊരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു.
ചെയ്ത കാര്യം തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് അവൾ അതെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോരും വഴി ശേഖരേട്ടനാണ് വണ്ടി ഓടിച്ചത്. ഉണ്ണിയെ കണ്ടതുമില്ല. ടീച്ചറമ്മേ, ഉണ്ണിയേട്ടൻ എവിടെ? ശിവാനി പുറത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ ബില്ലൊക്കെ അടച്ചിട്ട് വരും, വേറെ വണ്ടിയുണ്ട്. അത് കേട്ടപ്പോൾ അവൾക്ക് നിരാശ തോന്നി. രണ്ട് ദിവസമായി അവൻ അവളുടെ മുന്നിൽ പോകുന്ന സാഹചര്യം ഒഴിവാക്കിയിരുന്നു. അഥവാ വരേണ്ടി വന്നാൽ മുഖത്ത് പോലും നോക്കാറില്ല. മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ശിവാനിക്ക് വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ടു. ഒരുതരം വീർപ്പുമുട്ടൽ. വീട്ടിലെത്തി അവൾ നന്നായി ഒന്ന് കുളിച്ചു. ഭക്ഷണം കഴിച്ച് കിടക്കാനൊരുങ്ങി. അപ്പോഴാണ് പുറത്ത് ഉണ്ണിയുടെ കാറിൻ്റെ ശബ്ദം കേട്ടത്. മറ്റൊന്നും ചിന്തിക്കാതെ പുറത്തേക്കോടി. കാറിൻ്റെ ഡോറും തുറന്ന് കുറച്ച് സാധനങ്ങളുമായി ഇറങ്ങുന്ന ഉണ്ണിയെ അവൾ നോക്കി. മുമ്പായിരുന്നെങ്കിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തലയ്ക്കിട്ട് ഒരു കിഴുക്ക് പതിവാണ്. അവൾ സിറ്റൗട്ടിലെ സ്റ്റെപ്പിൽ ഇറങ്ങി നിന്നു. അമ്മേ. ഉണ്ണി അവളുടെ മുഖത്ത് നോക്കാതെ ഉറക്കെ വിളിച്ചു. എന്താടാ? സാരി ഇടുപ്പിൽ കുത്തിക്കൊണ്ട് ടീച്ചർ പുറത്തേക്ക് വന്നു. അമ്മയോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വണ്ടി വെക്കുന്ന പോർച്ചിൽ ഈ ചെടിച്ചട്ടി ഒന്നും കൊണ്ടുവെക്കരുതെന്ന്. എത്ര പറഞ്ഞാലും തലയിൽ കയറില്ലേ? അവൻ ദേഷ്യത്തോടെ തൻ്റെ കയ്യിലെ സാധനങ്ങൾ ടീച്ചർക്ക് നേരെ നീട്ടി. അവർ അന്താളിച്ച് വാ തുറന്നുപോയി. നീ എപ്പോൾ പറഞ്ഞു? ഇത്രയും കാലം അതൊക്കെ അവിടെ തന്നെയല്ലേ ഉണ്ടായത്? നിനക്കെന്താ ഉണ്ണി? ടീച്ചർ അവനെ തറപ്പിച്ചു നോക്കി. ഓ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിലും എൻ്റെ വാക്കിന് എന്താ വില? എന്തേലും ചെയ്. അവൻ ചവിട്ടിത്തുള്ളി അകത്തേക്ക് നടന്നു. ശിവാനിയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന ഭാവം പോലും അവന് ഇല്ലായിരുന്നു. ശിവാനിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. ഉണ്ണി ടി വി ഓൺ ചെയ്ത് സോഫയിലിരുന്നു. ശിവാനി എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. ഓരോ ചാനലും മാറ്റിക്കളിക്കുന്നതിനിടയിൽ അവൻ അവളെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്തെ വെപ്രാളം ഉണ്ണി കണ്ടില്ലെന്ന് നടിച്ചു. നിനക്ക് ചായ വേണോടാ? ടീച്ചർ അടുക്കളയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. കിട്ടിയാ കുടിക്കാം, അവൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ശിവാനി അടുക്കളയിലേക്ക് ഓടി. അവൾ ചായ വെക്കാൻ ഒരുങ്ങിയതും ടീച്ചർ തടഞ്ഞു. എന്ത് ചെയ്യാൻ പോവാ? അത് ഞാൻ ഉണ്ണിയേട്ടന് ചായ. ശിവാനി കിടന്ന് പരുങ്ങി. നല്ല കാര്യായി, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേയുള്ളൂ. നീ പോയി റെസ്റ്റ് എടുക്ക്. ചായയൊക്കെ ഫ്ലാസ്കിലുണ്ട്. ടീച്ചർ ദേഷ്യപ്പെട്ടപ്പോൾ ജാനകി അവളെ നോക്കി ഊറിച്ചിരിച്ചു.
ശിവാനി മുഖം കൂർപ്പിച്ചു നിന്നു. എന്നാൽ ഞാൻ ചായ കൊണ്ടു കൊടുക്കാം. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ ഫ്ലാസ്കിൽ നിന്ന് ചായ കപ്പിലേക്ക് പകർന്ന് ഹാളിലേക്ക് കടന്നു. ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്ന രീതിയിൽ ടീച്ചർ ജാനകിയെ നോക്കി കൈമലർത്തി. അവരും അതേ രീതിയിൽ നിൽപ്പാണ്. ഉണ്ണി തനിക്ക് നേരെ നീണ്ട ചായക്കപ്പിലേക്ക് നോക്കി. അവനൊന്നും മിണ്ടിയില്ല. ടി വിയിൽ നിന്ന് മുഖം മാറ്റിയതുമില്ല. ശിവാനി ഒന്ന് മുരടനക്കി ശബ്ദമുണ്ടാക്കി. അവൻ റിമോട്ട് കയ്യിൽ ഇറുകെ പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ഉണ്ണിയേട്ട ചായ. അവൾ അല്പം വിറയലോടെ പറഞ്ഞു. അമ്മേ! അവൻ ഇരുന്ന ഇരുപ്പിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അലറി. അടുക്കളയിൽ ഒരു കുപ്പി ഗ്ലാസ് പൊട്ടുന്ന ശബ്ദമുയർന്നു. ഓ, എന്താടാ നീ ഇങ്ങനെ ഒച്ചയിടുന്നേ? ഇങ്ങനെയാണേ ഇവിടെ കുപ്പി ഗ്ലാസ് ഒരെണ്ണം പോലും കാണില്ല. ടീച്ചർ ഹാളിലേക്ക് വന്ന് അവനെ തറപ്പിച്ചു നോക്കി. അവൻ്റെ പെരുമാറ്റത്തിൽ കിടുങ്ങിപ്പോയ ശിവാനിയുടെ കയ്യിൽ നിന്ന് ചായ പകുതിയും താഴേക്ക് തുളുമ്പിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തൊണ്ടയിൽ കുരുങ്ങിയ കരച്ചിൽ പുറത്തു വരാതെ കടിച്ചു പിടിച്ചു. എനിക്ക് ചായ വേണ്ട, കേട്ടല്ലോ. നീയല്ലേ കിട്ടിയാ കുടിക്കാ എന്ന് പറഞ്ഞേ? അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ എൻ്റെ കാര്യത്തിൽ അമ്മ അല്ലാതെ വേറെ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. ആരും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുകയും വേണ്ട. എന്നെക്കൊണ്ട് ഇനി ഇത് വീണ്ടും പറയിപ്പിക്കരുത്. നോട്ടം മുഴുവൻ ടീച്ചറുടെ മുഖത്തായിരുന്നെങ്കിലും പറഞ്ഞതെല്ലാം ശിവാനിയോടായിരുന്നു എന്ന് കേട്ടവർക്കെല്ലാം മനസ്സിലായി. അവൾ വാ പൊത്തി കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അമ്മയുടെ രൂക്ഷമായ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് ഉണ്ണി മുകളിലേക്ക് കയറിപ്പോയി.